ഞാൻ ബിഷപ്പ് തോമസ് എലവനാൽ കല്യാൺ രൂപതയുടെ മെത്രാനാണ്. കല്യാൺ രൂപതയുടെ അവിടെ മെത്രാനായിട്ട് ഇപ്പം 27 വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള 5 മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ഞാൻ സംബന്ധിച്ചിട്ടുണ്ട്. ഇത് അഞ്ചാമത്തേതാണ് ഞാൻ സംബന്ധിക്കുന്നത്. ഇപ്രാവശ്യം മാത്രം നമുക്ക് 8 വർഷത്തിന് ശേഷമാണ് ഇപ്പം നടത്താൻ സാധിച്ചത്, കോവിഡ് കാരണം. അതിനുശേഷം ഈ പ്രാവശ്യത്തിൻ്റെ വിഷയത്തെക്കുറിച്ചൊക്കെ മറ്റു പലരുമൊക്കെ സൂചിപ്പിച്ച് കാണുമായിരിക്കും. ഒറ്റ വാക്കി പറയുമ്പം അതെ, എനിക്ക് തോന്നുന്നത് ഒന്നാമത് തന്നെ എല്ലാവരോടും വന്നതിന് ശേഷം ഒരുമിച്ചിരുന്ന് ചിന്തിക്കാനുള്ള ഒരു നല്ല അവസരം കൊടുത്തു. ഒരു മനസ്സും ഒരു ഹൃദയമായിട്ട് ആ വിഷയത്തിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയും അവരുടേതായ അഭിപ്രായങ്ങൾ, അത് വർക്ക്ഷോപ്പിലൂടെ ആയിരിക്കാം, പൊതുവേദിയിലായിരിക്കാം, എല്ലാവരും പ്രകടിപ്പിച്ചപ്പോൾ സഭ എന്തു ചിന്തിക്കുന്നു, എന്താണ് സഭയ്ക്ക് ഈ വിഷയത്തിൽ ആവശ്യമായിരിക്കുന്നത് എന്ന് കൃത്യതയിൽ ഈ സമ്മേളനത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് രൂപീകരിക്കാനായിട്ട് സാധിച്ചു. ഇനി അത് നമുക്കൊരു ഡോക്യുമെൻ്റായിട്ട് വന്നു കഴിയുമ്പം എനിക്ക് തോന്നുന്നു സഭയ്ക്ക് നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു സമ്മാനം, ഒരു വഴികാട്ടിയായിട്ട് ഇതിന് ഡോക്യുമെൻ്റ് വരും. അത് കാരണം സംബന്ധിച്ച് ഞാൻ പലരോടും ചോദിച്ചു, എല്ലാവർക്കും ഒത്തിരി സന്തോഷവും സംതൃപ്തിയുമാണ് ഇങ്ങനെ ഒരുമിച്ച് വരാൻ സാധിച്ചു. നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും നമ്മുടെ ദൗത്യത്തെക്കുറിച്ചും എവാഞ്ചലൈസേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ സഭയുടെ ആവശ്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ അവസരം ലഭിച്ചതിൽ എല്ലാവരും സംതൃപ്തരാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് പറയുമ്പം ഒത്തിരി സന്തോഷവും സംതൃപ്തിയുണ്ട്. ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്.
കല്യാൺ രൂപതയിൽ നിന്നാണല്ലോ, അപ്പോൾ കല്യാൺ രൂപതയ്ക്ക് വേണ്ടി എന്ത് സജഷനാണ് ഈ ഒരു അസംബ്ലിയിൽ പിതാവ് മുന്നോട്ട് വെച്ചത്?
പ്രത്യേകമായിട്ട് ഞാൻ പറഞ്ഞത്, ഒന്ന്, നമ്മുടെ ആ രൂപതയിൽ നിന്നുള്ള യുവജനങ്ങൾ പലരും വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ പോകുന്നതിനെ നമ്മൾ തടസ്സപ്പെടുത്താൻ സാധിക്കുകയില്ല. എങ്കിലും നമ്മുടെ ഈ രാജ്യത്ത് തന്നെ ഒത്തിരി സേവനം ചെയ്യാനായിട്ട് നമ്മുടെ മക്കൾ മുമ്പോട്ട് വരണം. രണ്ടാമത് ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പോകുന്ന മക്കൾക്ക് വിശ്വാസത്തിൽ നല്ലൊരു അടിയുറച്ച ഒരു അടിസ്ഥാന ഫൗണ്ടേഷൻ കൊടുത്താൽ ലോകത്തിലെവിടെ പോയാലും അവർ ദൈവത്തോടും സഭയോടും വിശ്വസ്തരായിട്ട് ജീവിക്കും. ആ ഒരു പ്രത്യേക ദൗത്യം കല്യാൺ രൂപതയ്ക്ക് ഇന്ന് സഭയിൽ ചെയ്യാനുണ്ട്. അവിടുന്ന് മക്കൾ എവിടെ പോയാലും ശരി, ദൈവത്തെ മറക്കാതെ, വിശ്വാസം നഷ്ടപ്പെടാതെ സഭയോട് ചേർന്ന് നിന്ന് ചിന്തിക്കുന്നവരായിട്ട് അവർക്ക് വേണ്ട വിശ്വാസ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ കല്യാൺ രൂപതയുടെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമായിട്ട് ഞാൻ കാണുന്നത്. ആ ഒരു കാര്യമാണ് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞത്.